കുക്കിംഗ് അറിഞ്ഞുകൂടാത്ത കുട്ടികൾക്ക് പോലും ചെയ്യാവുന്ന ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് തിരുതയാണ്. ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. അത് നമുക്ക് ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് മാങ്ങ, പച്ചമാങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അരമുറി തേങ്ങയുടെ പാല്, ഒരു ടേബിൾ സ്പൂൺ ഉപ്പുപൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഈ കറിക്കലം എടുക്കുക. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് എരിവുള്ള മുളകാണ്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി അധികം ആവശ്യമില്ല. രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്. ഇനി മാങ്ങയും ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്, രണ്ടെണ്ണം. മാങ്ങയില്ലെങ്കിൽ രണ്ട് കഷ്ണം കുടംപുളിയും ചേർത്താൽ മതി. കുടംപുളി നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ചേർക്കാവുന്നതാണ് മാങ്ങയില്ലെങ്കിൽ. ഇനി നമുക്ക് തേങ്ങാപ്പാലും കൂടി ചേർത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഇത് അരമുറി തേങ്ങയുടെ പാലാണ്. ഒന്ന് മിക്സിയിൽ കറക്കിയെടുത്ത് മൊത്തം പിഴിഞ്ഞെടുത്ത പാലാണിത്. ആവശ്യമുള്ളത്ര തേങ്ങാപ്പാൽ ചേർക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് തേങ്ങാപ്പാലാണ് ചേർത്തിരിക്കുന്നത്. മീനിൻ്റെ അളവനുസരിച്ച് നമുക്ക് തേങ്ങാപ്പാൽ കൂട്ടിയും കുറച്ചുമൊക്കെ ചേർക്കാവുന്നതാണ്. അര ടേബിൾ സ്പൂൺ ഉപ്പ് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പും മുളകും എല്ലാം നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർക്കുക. ഇവിടെ മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മീൻ കഷ്ണങ്ങളും തേങ്ങാപ്പാലും ഈ അരപ്പും മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വേണം ചേർക്കാനായിട്ട്. കുറേ വെള്ളമൊഴിച്ച് കറി വെക്കരുത്, കറിക്കൊരു സ്വാദുണ്ടാവില്ല. ഒപ്പം ഒപ്പം നിൽക്കണം മീൻ കഷ്ണങ്ങളും ഈ ഗ്രേവിയും. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സ്റ്റവിലേക്ക് വെക്കാം. സ്റ്റവ് ഓൺ ചെയ്ത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ സ്റ്റവ് സിമ്മിൽ വെക്കാം.
ഇനി ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് അനക്കി കൊടുക്കണം. ഒരു പത്ത് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കണം. പത്ത് മിനിറ്റ് വേവേ ഉള്ളൂ മീൻ കറിക്ക്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക, ഒന്ന് അനക്കി കൊടുക്കുക. പിന്നെ നമുക്ക് മൂടി വെക്കണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കി ഇതൊന്ന് കുറുകുന്നവരെ വെയിറ്റ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ മീൻ കറിയുടെ പരിപാടി. ഇപ്പോൾ മീൻ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഈ പാകത്തിൽ സ്റ്റവ് ഓഫ് ചെയ്യുക. ഇനി കറിക്കലത്തിലിരുന്ന് തന്നെ ഒന്നും കൂടി വറ്റാനുള്ളതാണിത്. നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളി മൂപ്പിച്ചിടാം. പാനടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാവുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് ചുവന്നുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ ഇത് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പാകത്തിൽ നമുക്ക് അത് മീൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ തന്നെ ഇത് സെർവ് ചെയ്യരുത്. അതൊരു പത്ത് മിനിറ്റെങ്കിലും ഇരിക്കണം. അധികം നേരം ഇരുന്നാൽ അത്രയും നല്ലത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ മീൻ കറി. കൊച്ചു കുട്ടികൾക്ക് പോലും ഇതൊന്ന് കണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കാവുന്നേ ഉള്ളൂ. എത്ര സിമ്പിളായിട്ടാണ് നമ്മുടെ കറി വച്ചേക്കണമെന്ന് നോക്കി. ഇനി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇതേപോലെ നല്ല ചാറൊക്കെ കുറുകി നല്ല മണവും രുചിയുമുള്ള ഒരു കറി വളരെ പെട്ടെന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്കും കമൻറ്റും ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈസി റെസിപ്പിയായി ഇനി അടുത്ത ദിവസം കാണാം.